Hi guys, welcome back to my channel. എവിടം വരെയായി ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ? ഞാനേ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഞങ്ങളുടെ ഫ്ലാറ്റിലുള്ളവരൊക്കെ കൂടിയിട്ട് ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തു. അപ്പോൾ ഞാൻ ഇന്ന് കൊടുക്കാൻ പോകുന്ന ക്രിസ്മസ് ഗിഫ്റ്റും പിന്നെ എനിക്ക് കിട്ടുന്ന ക്രിസ്മസ് ഗിഫ്റ്റ് അതെന്താണെന്ന് കാണിച്ചു തരാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽ മൂന്ന് പേരില്ലേ, അപ്പോൾ മൂന്ന് പേരും അപ്പോൾ പിന്നെ ഒരുപാട് ഫാമിലീസൊക്കെ കൂടിയിട്ടാണ് കേട്ടോ ഈ എന്താ പറയുക ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ പേരൊക്കെ എഴുതി ലോട്ട് ലോട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് എടുക്കും. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ കുഞ്ഞാവയ്ക്കും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് ഇതൊരു ക്രിസ്മസ് പാപ്പയുടെ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് ഒരു കുഞ്ഞു വാവയുണ്ട്, അതായത് എൻ്റെ ബേബീനെ പോലെ ഒരു കുഞ്ഞു വാവയുണ്ട്. അവന് രണ്ടര വയസ്സായി. അപ്പോൾ അവന് കൊടുക്കാൻ വേണ്ടി ഗിഫ്റ്റ് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഉള്ളത് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് അപ്പുറത്തെ വീട്ടിലെ ഞങ്ങളുടെ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഞാൻ ബ്രോ എന്ന് വിളിക്കുക, ജോസ് ബ്രോയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതൊരു ഷർട്ടാണ്. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വാങ്ങിച്ചത് ഇതാണ്. ഇനി എൻ്റെ ഹസ്ബൻഡ് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ആൾക്ക് കിട്ടിയത് ഒരു സിസ്റ്റർ, അതായത് ഈ ജോസ് ബ്രോൻ്റെ മോളെയാണ്. അപ്പോൾ ആൾക്കൊരു ഒരു ബാഗ്, ഇങ്ങനത്തെ ഒരു ബാഗ് നമുക്ക് ഇതിനകത്ത് ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് മൂന്നുമാണ് ഞങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ധൃതി പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ പെട്ടെന്ന് വന്ന് വീഡിയോ എടുക്കുന്നത്. ഇനി ഇത് പൊതിയണം, പേരെഴുതണം, ഹാപ്പി ക്രിസ്മസ് എഴുതണം, കാർഡ് എഴുതണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇനി എനിക്ക് എന്താ ഗിഫ്റ്റ് കിട്ടാന്ന്, എനിക്ക് ആരെ കിട്ടണമെന്നൊക്കെ അറി അറിഞ്ഞിട്ട് വരാം. അതിന് ശേഷം വീഡിയോ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ.
അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ദാ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ കേട്ടോ. ഒരു ഫാമിലി എന്ന് പറഞ്ഞാൽ അച്ഛനമ്മ മാത്രമല്ലല്ലോ അല്ലേ, നൈബേഴ്സും കൂടി കൂടുന്നതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഈ ക്രിസ്മസ് ഗിഫ്റ്റിന് ഗിഫ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. ഭയങ്കര സന്തോഷമായിരുന്നു. കുഞ്ഞുങ്ങളുടെ സന്തോഷം, അതുപോലെ തന്നെ അതേ ഒരു സന്തോഷം തന്നെയാണ് വലിയവർക്കും വയസ്സായവർക്കും എനിക്കും എല്ലാവർക്കും വന്നിട്ടുള്ളത്.
അഞ്ജുനാരെ കിട്ടിയേ?
അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. നിങ്ങൾ എത്രമാത്രം അത് മനസ്സിലാക്കുമെന്ന് അറിയില്ല. ഇത് എൻ്റെ സന്തോഷമാണ് കേട്ടോ, ഇത് ഞങ്ങളുടെയും കൂടി സന്തോഷമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ മുഖത്ത് കാണുന്ന ആ ചിരിയും സന്തോഷവും കിട്ടുന്ന എക്സൈറ്റ്മെൻറ്റും എല്ലാം ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ ദാ ഈ വീഡിയോ എന്നെ പോലെ തന്നെ നിങ്ങളും സന്തോഷിച്ച് കാണണേ കേട്ടോ.
ജോൺസൺ ആരെ കിട്ടിയേ?
ജോൺസൺ കിട്ടിയ ആൾക്ക് കൊടുക്കുന്ന ഇതിങ്ങടുത്താ.
ആരെ കിട്ടിയടാ? നിനക്കാര് കിട്ടിയേ?
അയ്യോ, എന്റെ ഗിഫ്റ്റ് ഏതിലാ? ആ, എന്റെ Jose bro, Jose bro, Jose bro, happy Christmas.
അപ്പൊ ജോസണ്ണാരെ കിട്ടിയേ?
ഏയ് ജോൺസൺ, ജോൺസൺ.
ജിയോന്.
Happy Christmas.
Jio ജിയോന് ആരാ കിട്ടിയേ?
Silumon, happy Christmas.
ആ, ഇനി സിലുവിന് ആരാ കിട്ടിയേ? അതെനിക്കാ.
ചേച്ചിക്ക് ചുരിദാറ്.
ഡേയ്സ്. സിമിക്ക് ആരാ കിട്ടിയേ?
ഇനി അത് അവിടെ വെച്ചിട്ട്
അന്ന കഴിഞ്ഞില്ലേ? പി- വലിച്ചു പൊളിക്കാട് ചറപറ.
പാവക്കുട്ടിയാണ് ഡോള്.
പെട്ടി നിറച്ച് മഞ്ച.
മഞ്ചല്ല, ഇതില് വേറെന്താണ്?
ഏ, മഞ്ച്.
ഇനി അഞ്ചു, ഇനി അഞ്ചു, ഇനി അഞ്ചു, അഞ്ചുക്ക്.
ആദു.
അതിന് ഗിഫ്റ്റ് വേണ്ട.
അതന്നെ, അതന്നെ. താടിക്കില്ലേ?
അഞ്ചു.
ആ, അപ്പൊ അമേരിക്കയുടെ കമ്പിളി. ഇതാണ് കൊടുത്തത്.
ഏ?
സിലിനി.
ബാഗ്. ആ, പൊളിച്ചോ.
അവിടെ ഇരിക്കുമോളെ.
സാരിയാ. അമ്മേ, ചുരിദാറ്, ചുരിദാർ മെറ്റീരിയൽ. ഡ്യൂട്ടി പേടാ.
സ്റ്റേഷനറി.
സ്പ്രേ. സാരി.
സാരി, പട്ട് സാരി. ഇനി ഇതേ, ഇത് പൊളിച്ചിട്ടുണ്ട്.
ഇതിനുള്ളില് ഭയങ്കര കനൊക്കെ ഉണ്ട്, പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ എന്തിട്ടാണ് സീക്രട്ട്?
ആ, ഹക്കോബ, ഹക്കോ, ഇതാരാ ഗിഫ്റ്റ് തന്നെ?
തുണി സിൽനി. അഞ്ചു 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 അഞ്ചു.
ഇനി ഞങ്ങള് ഇതാരടിയാ?
ഉടുപ്പ് തുണി കമ്മലി കേമി ഉണ്ടോ?
ഇതാരടിയാ? ഇതെന്റെ ഗിഫ്റ്റ്, ഇതെന്റെ ഗിഫ്റ്റ്.
ഒരുമിച്ചെടുക്കാന്ന് പറഞ്ഞല്ലേ.
എന്റെ പൊന്നേ, ഇത് ഇത് ഞാൻ തന്നെ കൊടുത്ത പെട്ടിയില് എനിക്കെന്നെ പൊതിഞ്ഞു തന്നെ.
ആ കത്തറി എടുത്ത് കൊടുത്തവൾക്ക്. അതന്നെ.
പെട്ടി തീർക്കുന്നുണ്ട് കേട്ടോ, രണ്ട് പെട്ടി.
ഏയ്.
എന്നാ,
ഇതുണ്ണിയുടെ, ഇത് ഉണ്ണിക്ക് കിട്ടിയ ഗിഫ്റ്റ്, ഉണ്ണിയുടെ.
ആ ഉണ്ണിയുടെ, ആ ഉണ്ണിയുടെ.
ആ, സൂപ്പർ.
ആ
ഇനി എന്റെ ഗിഫ്റ്റ്.
ഇനി ജിയോ പൊട്ടിക്ക്.
ഏയ്, എന്റെ ഉണ്ട്, എന്റെ. നിക്ക് നിക്ക്, എന്റെ. ഇത് ഞാൻ കൊടുത്ത പെട്ടിയാ.
ആ
ആ, ചുരിദാർ, ചുരിദാർ. ഇത് ആ, thank you.
അത് കോട്ട.
ആ, ജോട്ടൻ, ജോട്ടൻ.
ആ ചാച്ചന്റെ
ഇനി നീ, ഇത് ഇതാരുടെയാ?
പിന്നെ അതിടെ അത് നീർത്തി പിടിക്ക്, നീർത്തി പിടിക്ക്.
ആ, ആ, ഇതാ, അക്കുടുന്റെ ഗിഫ്റ്റ്.
അക്കടോ പൊട്ടിക്കേ.
ആ, അക്കുടു. ഇനി ചേച്ചി ഇന്നാ. അല്ല, ദേ, നോഷല്.
ദേ അവൻ നോഷല്.
ചെറുബ്രോ എവിടെയാ?
ഞാൻ ഇവിടെ ഉണ്ട്, പോരാ.
എടുക്ക്.
ആ.
ഇത് ആരുടെ? ചെറിയ. ആ സിൽവിയുടെ.
ഫ്രണ്ട് കാണിച്ചു കൊടുക്ക്, ഫ്രണ്ട് കാണിച്ചു കൊടുക്ക്.
ഫ്രണ്ട് അവള് കാണാ.
ചുരിദാറ്.
ചുരിദാറ്.
അങ്ങനെ ഒരാഴ്ച മുമ്പേ തന്നെ ഞങ്ങളെടുത്ത ആ ഒരു ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ആ ഒരു സസ്പെൻസ് ഇതോടുകൂടി പൊളിഞ്ഞു. എല്ലാവർക്കും നല്ല നല്ല ഗിഫ്റ്റുകൾ കിട്ടി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇതിനിടയിൽ ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരെയും കളിയാക്കി, അങ്ങോട്ടും ഇങ്ങോട്ടും സസ്പെൻസ് പൊട്ടിക്കാതെ സൂക്ഷിച്ചു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ happy new year and happy Christmas.